നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ഇ ഡി സമൻസിന്റെ പേരിൽ നടക്കുന്നത് അസംബന്ധ നാടകമെന്ന് എം എ ബേബി. പാലിയേക്കര ടോൾ പിരിവ് വെള്ളിയാഴ്ച പരിഗണിക്കാമെന്ന് ഹൈക്കോടതി. നെന്മാറ സജിത കൊലക്കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി. ശിക്ഷ പതിനാറിന്. എറണാകുളം സ്കൂളിലെ ശിരോവസ്ത്ര വിവാദം സമവായമായി. വാർത്തകൾ വിശദമായി. ഇ ഡി സമൻസിന്റെ പേരിൽ നടക്കുന്നത് അസംബന്ധ നാടകമെന്ന് എം എ ബേബി. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് എന്ന വാർത്ത അസംബന്ധ നാടകമെന്ന് C P I M general secretary M A Baby അഭിപ്രായപ്പെട്ടു. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായി താൻ പറഞ്ഞതിന് മറ്റൊരു വ്യാഖ്യാനം ചമച്ചു പ്രചരിപ്പിക്കാനാണ് ശ്രമമെന്ന് എം എ ബേബി പറഞ്ഞു. സി പി ഐ എമ്മിന് ഈ വിഷയത്തിന്റെ ഉള്ളടക്കത്തിൽ ആശയക്കുഴപ്പമില്ല. ബി ജെ പിയുടെ എക്സ്റ്റൻഷൻ ഡിപ്പാർട്ട്മെന്റായി പ്രവർത്തിക്കുന്ന ഇ ഡിയും യു ഡി എഫിന്റെ പ്രചരണ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്ന മനോരോഗമുള്ള പത്രവും ചേർന്ന് സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന വ്യാജ പ്രചരണമാണ് നടക്കുന്നതെന്നും C P I M general secretary പറഞ്ഞു. പാലിയേക്കര ടോൾ പിരിവ് വെള്ളിയാഴ്ച പരിഗണിക്കാമെന്ന് ഹൈക്കോടതി. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിൽ തൃശൂർ പാലിയേക്കരയിലെ ടോൾ പിരിവ് പുനരാരംഭിക്കണമെന്നതിൽ വെള്ളിയാഴ്ച തീരുമാനമെടുക്കാമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. കഴിഞ്ഞ ഓഗസ്റ്റ് ആറിനാണ് പാലിയേക്കരയിലെ ടോൾ പിരിവിന് ഹൈക്കോടതി താൽക്കാലിക വിലക്ക് ഉത്തരവിട്ടത്. ടോൾ പിരിവ് തുടരാൻ അനുവദിക്കണമെന്നും ഗതാഗത തിരക്ക് കൈകാര്യം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ആവശ്യപ്പെട്ടു. എന്നാൽ ദേശീയപാതയിലെ തിരക്ക് മുൻപുണ്ടായിരുന്നതുപോലെ തുടരുകയാണെന്ന് തൃശൂർ ജില്ലാ കളക്ടർ കോടതിയിൽ അറിയിച്ചു. ആമ്പല്ലൂരിലും മുരിങ്ങൂരിലുമാണ് കുരുക്ക് രൂക്ഷമായുള്ളത്. പേരാമ്പ്ര, ചിറങ്ങര എന്നിവിടങ്ങളിൽ തിരക്കുള്ള സമയത്ത് പ്രശ്നങ്ങളുണ്ടെന്നും കളക്ടർ അറിയിച്ചു. ഇതോടെ ഇന്ന് തന്നെ ഇവിടങ്ങൾ സന്ദർശിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. നെന്മാറ സജിത കൊലക്കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി. ശിക്ഷ പതിനാറിന്. palakkad നെന്മാറ പോത്തുണ്ടിയിൽ സജിത കൊലക്കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനെന്ന് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി പ്രഖ്യാപിച്ചു. ശിക്ഷ പതിനാറിന് പ്രഖ്യാപിക്കും. കൊലപാതകത്തിന് പുറമെ തെളിവ് നശിപ്പിക്കൽ, വീട്ടിൽ അതിക്രമിച്ചു കയറൽ തുടങ്ങി പ്രതിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളെല്ലാം ശരിയെന്ന് തെളിഞ്ഞതായി കോടതി അറിയിച്ചു. ചെന്താമരയുടെ ഭാര്യയും മകളും ഇയാളിൽ നിന്ന് വേർപെട്ടു പോയതിന് പിന്നിൽ കാരണക്കാരി അയൽവാസിയായ സജിതയാണെന്ന വിശ്വാസത്തിലാണ് പകമൂത്ത ചെന്താമര രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സജിതയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ഇവരെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ചെന്താമരയുടെ വധഭീഷണി ഭയന്ന് കൊലപാതകത്തിലെ പ്രധാന സാക്ഷിയായിരുന്ന അയൽവാസി പുഷ്പ നാടുവിട്ടു. പോത്തുണ്ടി നെല്ലിയാമ്പതി വനമേഖലയിലേക്ക് കൊലപാതക ശേഷം രക്ഷപ്പെട്ട ചെന്താമരയെ സെപ്റ്റംബർ മൂന്നിന് പിടികൂടി. കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര നാട്ടുകാരായ മറ്റു ചിലർക്കെതിരെ കൊലവിളി തുടർന്നു. തുടർന്ന് കോടതി വിധി ലംഘിച്ച് സ്വന്തം വീട്ടിൽ കഴിഞ്ഞു വന്ന ഇയാൾ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയേഴിന് സജിതയുടെ ഭർത്താവ് സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെയും കൊലപ്പെടുത്തി. മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തിരച്ചിലിന് ഒടുവിലാണ് നാട്ടുകാരുടെ സഹായത്തോടെ police ചെന്താമരയെ പിടികൂടിയത്. കോടതി വിധിയിൽ ഒന്നും പറയാനില്ലെന്നാണ് ചെന്താമര പ്രതികരിച്ചത്. അമ്മയെയും അച്ഛനെയും അമ്മമ്മയെയും കൊലപ്പെടുത്തി കുടുംബം തകർത്ത ചെന്താമരയ്ക്ക് കൊലക്കയർ വിധിക്കണമെന്ന് സജിതയുടെ മക്കൾ പ്രതികരിച്ചു. ഇയാൾ ഇനി പുറത്തിറങ്ങിയാൽ തങ്ങളെ കൂടി വകവരുത്തുമെന്ന് ഭയപ്പെടുന്നതായി ഇവർ പറഞ്ഞു. എറണാകുളം സ്കൂളിലെ ശിരോവസ്ത്ര വിവാദം സമവായമായി. എറണാകുളത്തെ സ്കൂളിലെ ശിരോവസ്ത്ര വിവാദത്തിൽ സമവായം. ഇതൊരു വർഗീയ വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും വിവാദങ്ങൾക്കില്ലെന്നും വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കൾ അറിയിച്ചു. നാളെ കുട്ടി സ്കൂളിലെത്തും. Kochi Palluruthy Saint Rita's higher secondary സ്കൂളിൽ ഈ വർഷം എട്ടാം ക്ലാസ്സിൽ ചേർന്ന വിദ്യാർത്ഥിനിയെ വിശ്വാസപ്രകാരം ഹിജാബ് ധരിച്ച് സ്കൂളിൽ വരാൻ സ്കൂൾ അധികൃതർ അനുവദിക്കുന്നില്ലെന്ന പരാതിയാണ് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത്. ചില സംഘടനകൾ കുട്ടിയുടെ ആവശ്യത്തെ പിന്തുണച്ച് പ്രതിഷേധങ്ങളുമായി സ്കൂളിലേക്ക് എത്തിയതോടെ സ്കൂൾ രണ്ട് ദിവസത്തേക്ക് മാനേജ്മെന്റ് അടച്ചിടുകയായിരുന്നു. Hibi Eden M P, K Babu M L A തുടങ്ങിയവരടക്കം സ്ഥലത്തെത്തി സമവായ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയാണ് പ്രശ്നപരിഹാരമായത്. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ താൽപര്യം കാണിക്കാതെ കേരളത്തിൽ തുടരാൻ അനുവദിക്കണമെന്ന് അബിൻ വർക്കി. തനിക്ക് കേരളത്തിൽ തുടരാൻ അവസരം നൽകണമെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അബിൻ വർക്കി ആവശ്യപ്പെട്ടു. വരുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിന് സുപ്രധാനമാണ്. ഈ സമയത്ത് കേരളത്തിൽ പ്രവർത്തനം തുടരണമെന്നാണ് ആഗ്രഹമെന്ന് അബിൻ വർക്കി പറഞ്ഞു. പാർട്ടി തന്ന മേൽവിലാസത്തെ കളങ്കപ്പെടുത്തുന്ന ഒന്നും തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്ന് പറഞ്ഞ അബിൻ വർക്കി പക്ഷേ ദേശീയ സെക്രട്ടറി സ്ഥാനം വേണ്ടെന്ന സമീപനമാണ് സ്വീകരിച്ചത്. സമരം ചെയ്യാനും ജയിലിൽ പോകാനും കേസുണ്ടാക്കാനും ചാനൽ ചർച്ചകളിൽ സംസാരിക്കാനും പറഞ്ഞതടക്കം പാർട്ടി പറഞ്ഞതെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് അബിൻ വർക്കി ഓർമ്മിപ്പിച്ചു. തന്റെ നിലപാടിനെ ഒരു വെല്ലുവിളിയായി കാണേണ്ടതില്ലെന്ന് അബിൻ വർക്കി വ്യക്തമാക്കി. ഭൂട്ടാൻ കാർ കടത്ത് കേസ്: നടൻ ദുൽഖർ സൽമാനിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ തേടാൻ കസ്റ്റംസ്. ഭൂട്ടാനിൽ നിന്ന് കാർ കടത്തിയ കേസിൽ നടൻ ദുൽഖർ സൽമാനെ വിളിച്ചു വരുത്തി നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കാൻ കസ്റ്റംസ് നീക്കം. അതിനുശേഷമായിരിക്കും ദുൽഖറിന്റെ അപേക്ഷയിൽ വാഹനങ്ങൾ വിട്ടു നൽകുന്നതിൽ തീരുമാനമെടുക്കുക എന്നറിയുന്നു. ദുൽഖർ സൽമാന്റെ മൂന്ന് വണ്ടികളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തിരുന്നത്. ഇതിൽ ആദ്യത്തെ ഡിഫൻഡർ കാർ വിട്ടുകിട്ടാനാണ് ദുൽഖർ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കോടതി നിർദ്ദേശപ്രകാരം ഒരാഴ്ചയ്ക്കുള്ളിൽ ദുൽഖറിന്റെ അപേക്ഷയിൽ കസ്റ്റംസ് തീരുമാനമെടുക്കേണ്ടതുണ്ട്. എറണാകുളം കുണ്ടന്നൂരിലെ തോക്കുചൂണ്ടി കവർച്ച, പതിനൊന്ന് പ്രതികൾ പിടിയിൽ. എറണാകുളം കുണ്ടന്നൂരിൽ സ്റ്റീൽ വിൽപ്പന കേന്ദ്രത്തിൽ തോക്കുചൂണ്ടി എൺപത് ലക്ഷം കവർന്ന കേസിൽ പതിനൊന്ന് പ്രതികൾ പിടിയിലായി. നടക്കാത്ത ബിസിനസിന്റെ പേരിൽ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായുള്ള ട്രേഡ് പ്രോഫിറ്റ് ഫണ്ട് തട്ടിപ്പാണ് കവർച്ചയെന്ന് പിടിയിലായവർ മൊഴി നൽകി. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ നിന്ന് നാല് പ്രതികളെയാണ് പിടികൂടിയത്. അഭിഭാഷകനടക്കം ഏഴു പേർ നേരത്തെ പിടിയിലായിരുന്നു. പന്ത്രണ്ടാം പ്രതി ലെനിൻ പതിനാല് ലക്ഷം നൽകി വാങ്ങിയ പത്ത് ചാക്കിലേറെ ഏലക്കയും പണമായി എഴുപത്തിരണ്ട് ലക്ഷം രൂപയും കണ്ടെടുത്തു. ലെനിൻ കവർച്ചയുടെ മുഖ്യാസൂത്രകൻ നിഖിൽ, ജെസിൽ, എബിൽ കുര്യാക്കോസ് തുടങ്ങിയവരാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. തൊണ്ടിമുതലുകളായ കാറ്, എയർഗൺ എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. പേരാമ്പ്ര സംഘർഷത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡി ജി പിക്ക് പരാതി നൽകി. കോഴിക്കോട് പേരാമ്പ്രയിലെ സംഘർഷത്തിൽ ദുരൂഹതയുണ്ടെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകൻ പരാതി നൽകി. ജാഫർ വാണിമേലാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. എം പിയെ പരിക്കേൽപ്പിച്ചു എന്ന വ്യാജ വാർത്തയുണ്ടാക്കി സംസ്ഥാനത്ത് അക്രമം അഴിച്ചുവിടാനാണ് കോൺഗ്രസ് ലക്ഷ്യമെന്ന് പരാതിയിൽ പറയുന്നു. അക്രമാസക്തരായ പ്രവർത്തകരെ പിടിച്ചുവിടാൻ police ഗ്രനേഡ് പ്രയോഗിച്ചപ്പോൾ വടകര എം പി ഷാഫി പറമ്പിലിന് അസ്വസ്ഥതയുണ്ടാവുകയും അദ്ദേഹം മുഖം കഴുകുമ്പോൾ കൂടെയുള്ള മറ്റൊരാൾ ചുവപ്പ് മഷി ഒഴിച്ച വെള്ളത്തുണി നൽകുകയും എം പിക്ക് ഗുരുതര പരിക്കേറ്റതായി ചിത്രീകരിച്ച് സംസ്ഥാനത്താകെ അക്രമം സൃഷ്ടിക്കുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. മൂക്കിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെന്ന് പറയുന്നത് അദ്ദേഹത്തിന് മൂക്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ദശ നീക്കം ചെയ്യാനായിരുന്നുവെന്നും ജാഫർ വാണിമേൽ പരാതിയിൽ ആരോപിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മുൻ M L A Babu M Pallissery നിര്യാതനായി. മുൻ എം എൽ എയും സി പി ഐ എം നേതാവുമായ ബാബു എം പാലിശ്ശേരി നിര്യാതനായി. അറുപത്തിയേഴ് വയസ്സായിരുന്നു. കുറെ നാളായി പാർക്കിൻസൺ രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നു. രണ്ടു ദിവസമായി രോഗം മൂർച്ഛിച്ച് വെന്റിലേറ്ററിലായിരുന്നു. ഇന്ന് ഉച്ചയോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. തൃശൂർ കുന്നംകുളം കടവല്ലൂർ സ്വദേശിയായ ബാബു പാലിശ്ശേരി രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് വർഷങ്ങളിൽ കുന്നംകുളം മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധാനം ചെയ്തു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന vice president, C P I M Kunnamkulam area secretary, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എന്നീ ചുമതലകളിൽ പ്രവർത്തിച്ചിരുന്നു. സംസ്കാരം നാളെ നടക്കും. ശബരിമല ദേവസ്വം ബോർഡിനെയും പ്രതി ചേർക്കണമെന്ന് എ തങ്കപ്പൻ. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങളും കട്ടിളയും കാണാതായ വിഷയത്തിൽ ദേവസ്വം ബോർഡിനെയും പ്രതി ചേർക്കണമെന്ന് Palakkad D C C president A Thankappan ആവശ്യപ്പെട്ടു. Palakkad ടൗൺ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പുത്തൂർ ചന്ത ജംഗ്ഷനിൽ നടത്തിയ വിശ്വാസ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് രമേശ് അധ്യക്ഷനായിരുന്നു. K P C C general secretary C Chandran പ്രതിഷേധ ജ്വാല കൊളുത്തി മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary C Balan, block president C V Satheesh, U D F നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, നേതാക്കളായ വിജയൻ പൂക്കാടൻ, പുത്തൂർ രാമകൃഷ്ണൻ, കെ ഭവദാസ്, ഹരിദാസ് മച്ചിങ്ങൽ, ഷെറീഫ് റഹ്മാൻ, പട്ടത്താനം ശ്രീകണ്ഠൻ, പ്രഫുൽ കുമാർ, ഡി ഷജിത് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജാർഖണ്ഡിൽ പോലീസുകാരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ മൂന്നാറിൽ നിന്ന് പിടികൂടി. സ്ഫോടനത്തിലൂടെ മൂന്ന് പോലീസുകാരെ കൊലപ്പെടുത്തിയ ജാർഖണ്ഡ് സ്വദേശി മൂന്നാറിൽ പിടിയിൽ. സഹൻ ടുട്ടി എന്നയാളെയാണ് എൻ ഐ എ സംഘം മൂന്നാറിൽ നിന്ന് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പോലീസുകാരെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാൾ പിന്നീട് കേരളത്തിലേക്ക് കടന്നു. ഭാര്യയ്ക്കൊപ്പം മൂന്നാറിലെ ഗൂഡാർവിള എസ്റ്റേറ്റിൽ ഒന്നര വർഷമായി അതിഥി തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്നു ഇയാൾ. കുറച്ചു കാലമായി എൻ ഐ എ നിരീക്ഷണത്തിലായിരുന്നു ടുട്ടി എന്നാണ് വിവരം. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി ഇയാളെ ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോകും. കണ്ണൂർ പുതിയങ്ങാടി പാചകവാതക സിലിണ്ടർ അപകടം, മരണം രണ്ടായി. കണ്ണൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ കൂടി മരണപ്പെട്ടു. ഒഡീഷ സ്വദേശി നിഖം ബെഹ്റ എന്നയാളാണ് ഇന്ന് മരിച്ചത്. സുഭാഷ് ബെഹ്റ എന്നയാൾ നേരത്തെ മരണപ്പെട്ടിരുന്നു. കഴിഞ്ഞ പത്തിനാണ് ഹാർബറിന് സമീപം നാല് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്ത് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് തൊഴിലാളികൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റ സംഭവം ഉണ്ടായത്. തലേന്ന് പാചകം ചെയ്ത ശേഷം ഉറങ്ങാൻ പോകുമ്പോൾ സിലിണ്ടറിന്റെ വാൾവ് ഓഫ് ചെയ്യാൻ മറന്നതാണ് അപകടത്തിനിടയാക്കിയത്. പിറ്റേന്ന് രാവിലെ തൊഴിലാളികളിൽ ഒരാൾ ബീഡി കത്തിക്കാൻ ശ്രമിച്ചപ്പോൾ പൊട്ടിത്തെറിയുണ്ടാവുകയും തീ ആളിക്കത്തുകയുമായിരുന്നു. ഹാൻഡ് ബ്രേക്ക് ഇട്ടില്ല, കാർ പിന്നിലേക്ക് ഉരുണ്ടുവന്ന് ഇടിച്ച് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. കോട്ടയത്ത് കാറിന്റെ ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നത് വീട്ടമ്മയുടെ ജീവനെടുത്തു. മീനടത്ത് കുറ്റിക്കൽ വീട്ടിൽ അന്നമ്മ തോമസ് ആണ് വീട്ടിലെ കാറിടിച്ച് മരിച്ചത്. ഇന്നലെ വൈകിട്ട് ആറിനായിരുന്നു അപകടം. പുറത്തേക്ക് പോകാനായി മകൻ സിജിൻ കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഗേറ്റ് തുറക്കാനായി അന്നമ്മ പോയി. ഈ സമയം അമ്മയെ സഹായിക്കാൻ സിജിനും കാറിൽ നിന്ന് ഇറങ്ങിച്ചെന്നു. പക്ഷെ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് ഇടാൻ വിട്ടുപോയി. വണ്ടി പിന്നിലേക്ക് ഉരുണ്ടുവന്ന് ഇരുവർക്കും മേലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ ഉയർത്തിയാണ് അടിയിൽപ്പെട്ട രണ്ടുപേരെയും പുറത്തെടുത്തത്. പക്ഷേ അന്നമ്മയെ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ മകൻ സിജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാലമോഷണ കേസ് പ്രതി മൂന്നര മാസത്തിന് ശേഷം പിടിയിൽ. palakkad ഷൊർണൂരിൽ മൂന്നര പവൻ സ്വർണമാല മോഷ്ടിച്ച കേസിലെ പ്രതി മൂന്നര മാസത്തിന് ശേഷം പിടിയിലായി. ആലപ്പുഴ സ്വദേശി സജിത്തിനെയാണ് സാഹസികമായി പ്രത്യേക സംഘം പിടികൂടിയത്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നാണ് ഷൊർണൂരിൽ നിന്നുള്ള police സംഘം ഇയാളെ വളഞ്ഞ് പിടികൂടാൻ ശ്രമിച്ചത്. ഇതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച സജിത്തിനെ പിന്തുടർന്ന് ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. ജൂണിലാണ് ബൈക്കിലെത്തിയ യുവാവ് സ്ത്രീയുടെ മൂന്നര പവൻ മാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെട്ടിരുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ തുടങ്ങി മറ്റു പല സ്ഥലങ്ങളിലും നടന്ന മോഷണ സംഭവങ്ങളിൽ ഇതിനുശേഷം സജിത്ത് ഉൾപ്പെട്ടിരുന്നെങ്കിലും പിടികൂടാനായിരുന്നില്ല. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇ ഡി സമൻസിന്റെ പേരിൽ നടക്കുന്നത് അസംബന്ധ നാടകമെന്ന് M A Baby. Paliyekkara toll പിരിവ് വെള്ളിയാഴ്ച പരിഗണിക്കാമെന്ന് ഹൈക്കോടതി. നെന്മാറ സജിത കൊലക്കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി. ശിക്ഷ പതിനാറിന്. എറണാകുളം സ്കൂളിലെ ശിരോവസ്ത്ര വിവാദം സമവായമായി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.